വണ്ണപ്പുറം ടൗണിന് സമീപം ഇടവ പള്ളിയോട് ചേർന്നുള്ള റോഡിലെ വളവിൽ പഞ്ചായത്ത് വേസ്റ്റ് ബോക്സ് സ്ഥാപിച്ചത് അപകടങ്ങൾക്ക് ഇടയാക്കുമെന്ന് ആശങ്ക. കൊടും വളവിൽ സ്ഥാപിച്ചിട്ടുള്ള വേസ്റ്റ് ബോക്സിന്റെ ഷീറ്റ് റോഡിലേക്ക് തള്ളിയാണ് നിൽക്കുന്നത്. ഇത് വാഹനങ്ങളിൽ ഇടിച്ച് അപകടങ്ങൾ ഉണ്ടാക്കുമെന്നാണ് നാട്ടുകാരുടെ പരാതി.
വണ്ണപ്പുറം ടൗണിന് സമീപം മുണ്ടൻമുടി ചേലച്ചുവട് റോഡിൽ തിരക്കേറിയ വളവിൽ പഞ്ചായത്ത് സ്ഥാപിച്ചിട്ടുള്ള വേസ്റ്റ് ബോക്സ് വാഹനഗതാഗതത്തിന് തടസ്സമാകുന്നതായാണ് പരാതി ഉയർന്നിട്ടുള്ളത്. വണ്ണപ്പുറം ഇടവകപ്പള്ളിയുടെ സമീപമാണ് കൊടും വളവിൽ വേസ്റ്റ് സംഭരണ കേന്ദ്രം സ്ഥാപിച്ചിട്ടുള്ളത്. റോഡിന്റെ ഇരുഭാഗങ്ങളിൽ നിന്നും വരുന്ന വാഹനങ്ങളെ കൂടാതെ പള്ളിയിലെത്തുന്നവരുടെ വാഹനങ്ങൾ കൂടി കടന്നു വരുമ്പോൾ വലിയ തിരക്കാണ് ഇവിടെ മിക്ക സമയങ്ങളിലും അനുഭവപ്പെടുന്നത്. റോഡിന്റെ ടാർ ഭാഗത്തോട് ചേർന്ന് തന്നെയാണ് ഇതിന്റെ മേച്ചൽ ഷീറ്റും നിലകൊള്ളുന്നത്. സമീപത്തുകൂടി കടന്നുപോകുന്ന വാഹനങ്ങളിൽ മേച്ചൽ ഷീറ്റ് തട്ടി അപകടങ്ങൾ ഉണ്ടാകുന്നത് പലപ്പോഴായി ആവർത്തിച്ചിട്ടുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു. വളവിൽ സ്ഥാപിച്ചിരുന്ന ചെറുകിട വ്യാപാര സ്ഥാപനങ്ങളെല്ലാം സ്വമേധയാ എടുത്തുമാറ്റി ഗതാഗതം സുഗമമാക്കുന്നതിന് വേണ്ടി നാട്ടുകാർ സഹകരിച്ചിട്ടുമുണ്ട്. ഇതേ സ്ഥലത്താണ് പഞ്ചായത്ത് അധികൃതർ മുൻപിൻ ചിന്തയില്ലാതെ വളവിൽ തന്നെ വേസ്റ്റ് ബോക്സ് സ്ഥാപിച്ചിട്ടുള്ളത്. അടിയന്തരമായി ഇത് മറ്റേതെങ്കിലും സ്ഥലത്തേക്ക് മാറ്റി സ്ഥാപിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.